ദൈവതിരുനാമത്തിന് സ്തോത്രം ചെയ്യുകയും സ്തുതിക്കുകയും ചെയ്യുന്നു. കർത്താവിനാൽ അനുഗ്രഹീതരും ദൈവത്തിന് പ്രിയരുമായ സഹോദരങ്ങളെ, സഹോദരിമാരെ, കർത്തൃദാസന്മാരെ, കർത്താവിൻ്റെ തിരുവചന കേൾവിക്ക് വേണ്ടി ദൈവം നമ്മെ വീണ്ടും ഒരവസരം ഒരുക്കി തരികയാണ്. ഈ നല്ല സുദിനത്തിൻ്റെ പ്രത്യേക സമയത്ത് കർത്താവിൻ്റെ സ്നേഹം വചനത്തിലൂടെ തിരിച്ചറിയുവാൻ ദൈവസന്നിധാനത്തിൽ നമുക്ക് തരുന്ന ഈ സന്തോഷാവസരം ഏറ്റവും ശ്രേഷ്ഠമാകട്ടെ എന്നുള്ള പ്രാർത്ഥനയോടെ മനസ്സിന് ധൈര്യവും ജീവിതത്തിനൊരു മാർഗരേഖയും നന്നായി ജീവിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് പാതയ്ക്ക് പ്രകാശവുമായി ദൈവത്തിൻ്റെ വചനം എപ്പോഴും നമുക്കനുകൂലമായിട്ടുള്ളതിനായി ദൈവത്തെ സ്തുതിക്കുന്നു, ദൈവത്തെ പുകഴ്ത്തുന്നു. സന്തോഷത്തോടെ ഈ നല്ല സമയത്ത് നിങ്ങളെല്ലാവരെയും വന്ദനം ചെയ്യുന്ന കൂടെ മഹാരാജാവും നിത്യപിതാവും എന്നും നമ്മെ നടത്തുവാൻ ശക്തനുമായ അത്യുന്നതനായ ദൈവത്തിന് സർവമഹത്വവും പുകഴ്ചയും കരയേറ്റിക്കൊണ്ട് ഇന്ന് നാം ഒന്നിച്ച് ചിന്തിക്കാൻ ആഗ്രഹിക്കുന്ന ദൈവത്തിൻ്റെ ദൂതിനാധാരമായിരിക്കുന്ന വേദവാക്യം വിശുദ്ധ ലൂക്കോസിൻ്റെ സുവിശേഷം 13-ാമത്തെ അധ്യായം അതിൻ്റെ 17-ാമത്തെ വാക്യമാണ്. ലൂക്കോസ് 13:17 ഞാൻ വായിക്കുന്നു. അവൻ ഇത് പറഞ്ഞപ്പോൾ അവൻ്റെ വിരോധികളെല്ലാവരും നാണിച്ചു. അവനാൽ നടക്കുന്ന സകല മഹിമകളാലും പുരുഷാരമൊക്കെയും സന്തോഷിച്ചു. യേശുക്രിസ്തു ചെയ്തൊരു പ്രവൃത്തിയെക്കുറിച്ച്, ദൈവാലയത്തിൽ വെച്ച് സംഭവിച്ച ഒരു ദൈവിക പ്രവൃത്തിയെക്കുറിച്ച് ലൂക്കോസ് എഴുതിയിരിക്കുന്ന വാക്കാണ് ഞാൻ ഒന്നോടെ ആവർത്തിക്കാം. യേശു ഇത് പറഞ്ഞപ്പോൾ യേശുക്രിസ്തുവിൻ്റെ വിരോധികളെല്ലാവരും നാണിച്ചു. കർത്താവിനാൽ നടക്കുന്ന സകല മഹിമകളാലും പുരുഷാരം ഒക്കെയും സന്തോഷിച്ചു. ദൈവാലയത്തിനകത്ത് കൂനിയായ ഒരു സ്ത്രീ വന്നു. 18 സംവത്സരമായി കൂനി നിൽക്കുന്ന സ്ത്രീ. യേശുക്രിസ്തു അവളെ കണ്ടിട്ട് കർത്താവ് ആ കൂന് നിവർത്തി. അവിടെ എഴുതിയിരിക്കുന്ന വാക്ക്, ഒട്ടും നിവരാൻ കഴിയാത്ത കൂനിയായൊരു സ്ത്രീ ഉണ്ടായിരുന്നു. യേശു അവളെ അടുക്ക വിളിച്ചിട്ട്, സ്ത്രീയെ, നിന്റെ രോഗബന്ധനം അഴിഞ്ഞിരിക്കുന്നു എന്ന് പറഞ്ഞു. രോഗമുണ്ട്, രോഗബന്ധനമുണ്ട് എന്ന് ഇതിനു മുമ്പും ഞാൻ തിരുവെഴുത്തിലൂടെ ഗ്രഹിച്ചിട്ടുണ്ട്, നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. എല്ലാ രോഗവും രോഗമല്ല, ചിലതൊക്കെ രോഗബന്ധനമാണ്. രോഗങ്ങൾക്ക് മരുന്നുണ്ട്, രോഗബന്ധനത്തിന് മരുന്നില്ല. അത് കുഴമ്പ് പുരട്ടിയാലും തൈലം പുരട്ടിയാലും ഒന്നും മാറില്ല. അത് ദൈവപ്രവൃത്തി നടന്നാൽ മാത്രമേ മാറത്തുള്ളൂ. അങ്ങനൊരു കേസായിരുന്നു ഈ കൂനിയായ സ്ത്രീയുടെ. യേശുക്രിസ്തു എന്ന സൃഷ്ടാവാം ദൈവം ഭൂമിയിൽ വന്നപ്പോൾ ഭാഗ്യവശാൽ ഈ സ്ത്രീയുടെ അടുക്കൽ ദൈവാലയത്തിനകത്ത് വെച്ച് ചെല്ലാൻ പറ്റി.
രോഗബന്ധനം അഴിഞ്ഞിരിക്കുന്നു എന്ന് പറഞ്ഞു. അതിൽ കർത്താവിൻ്റെ വാക്കിൽ അത്ഭുതം നടന്നു. ആ സ്ത്രീ നിവർന്നു. അതിനോട് ചുറ്റിപ്പറ്റി നടന്ന ചില സംഭവ വികാസങ്ങളുടെ പശ്ചാത്തലത്തിലാണ് ലൂക്കോസ് ഈ ഒരു പാരഗ്രാഫിനകത്ത് ഈ സംഭവങ്ങൾ പറയുകയും നമ്മൾ വായിച്ച വാക്യത്തിന് ആധാരമായ വിഷയം അവിടെ സംജാതമാകുകയും ചെയ്തത്. 5 കൂട്ടരെ ഈ പാരഗ്രാഫിനകത്ത് കാണാൻ കഴിയുന്നു. 5 കൂട്ടരെ. ഒന്ന്, കൂനിയായ സ്ത്രീ. 2, കർത്താവായ യേശു. 3, ബന്ധിക്കുന്ന സാത്താൻ. 4, നാണിച്ച വിരോധികൾ. 5, സന്തോഷിച്ച പുരുഷാരം. ഒന്നോടെ നിങ്ങൾ ബൈബിൾ എടുത്ത് ഒരു നോട്ട് തയ്യാറാക്കുന്ന ആളാണെങ്കിൽ, നിങ്ങളൊരു പ്രഭാഷണം പ്രസംഗം തയ്യാറാക്കുന്ന ആളാണെങ്കിൽ ഇതൊക്കെ അടിവരയിട്ട് നോട്ട് ചെയ്തോളുക. എപ്പോഴെങ്കിലുമൊക്കെ നമുക്ക് പ്രയോജനപ്പെടും. ശ്രദ്ധയോടെ ബൈബിളിൽ നോക്കുമ്പോൾ അസാധാരണമായിരിക്കുന്ന കാര്യങ്ങൾ നമുക്ക് കാണാൻ കഴിയും. 5 കൂട്ടരുണ്ട്. കൂനിയായ സ്ത്രീ, കർത്താവായ യേശു, ബന്ധിക്കുന്ന സാത്താൻ, നാണിച്ച വിരോധികൾ, സന്തോഷിച്ച പുരുഷാരം. കൂനിയായ സ്ത്രീക്ക് ദൈവാലയത്തിൽ വന്ന് കർത്താവുമായിട്ടൊരു ഇടപെടൽ സംഭവിച്ചപ്പോൾ ഭാഗ്യവശാൽ രോഗബന്ധനമഴിഞ്ഞ് കൂനി നിവർന്ന് ജീവിതം മാറി വീട്ടിൽ പോകാൻ പറ്റി. ദൈവാലയത്തെയും ദൈവസാന്നിധ്യമുള്ള സ്ഥലത്തെയും ആരാധനാ സ്ഥലത്തെയും നമ്മൾ ഒന്നിച്ചു കൂടുന്ന സദസ്സിനെയൊക്കെ നിങ്ങൾ വലിയ ഗൗരവമായി കാണണം കേട്ടോ. ഒരു പൊതുചടങ്ങ് നടക്കുന്ന സ്ഥലമായിട്ടോ ഒരു സോഷ്യൽ ഗ്യാതറിങ്ങിൻ്റെ മേഖലയായിട്ടോ കാണരുത്. നിങ്ങളുടെ കൂട്ടായ്മകളിലും ആരാധനകളിലും ഇന്ന് കൈപ്പണിയായിരിക്കുന്ന ഒരു ആലയം എന്നുള്ളതില്ല. ഒരു കെട്ടിടത്തിനകത്ത് നിങ്ങൾ ഒരുമിച്ച് കൂടുന്നുണ്ടെങ്കിൽ, യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ഒരുമിച്ച് കൂടുന്നുണ്ടെങ്കിൽ ആ കൂട്ടായ്മയെ എന്ന് ഞാൻ പറയാം വലുതായി കാണണം. കാരണം അതിനകത്ത് ദൈവപ്രവർത്തികൾ നടക്കും. കർത്താവ് അവിടെ ഉണ്ടെങ്കിൽ അതിനകത്ത് ദൈവത്തിൻ്റെ കരം ചലിക്കും. ഇവിടെ ഇതിനകത്ത് വെച്ച് ഭാഗ്യവശാൽ ദീർഘവർഷം കൂനി നടന്നവൾ, മരണം വരെ കൂനി നടക്കേണ്ടവൾ, അവളെ എൻ്റെ കർത്താവ് ഈ ആരാധനാ സ്ഥലത്ത് വെച്ച് നിവർത്തി. ആരാധനാ സ്ഥലത്ത് വെച്ച് ഭയങ്കര ദൈവപ്രവൃത്തി നടക്കാൻ സാധ്യതയുണ്ട്. ദൈവമക്കളെ, പ്രതീക്ഷയോടെ കടന്നു ചെല്ല്. നിവരുകയില്ലെന്ന് പറയുന്ന വിഷയങ്ങളെ നിവർത്താൻ അവിടെ കർത്താവ് ഉണ്ടാകും. അപ്പോൾ ഈ സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം, ഈ കൂനിയായ സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം അവളുടെ പ്രശ്നം അവിടെ വെച്ച് പരിഹരിക്കപ്പെട്ടു. ദൈവപുത്രനായ കർത്താവ് ഇവിടെ വന്നപ്പോൾ കർത്താവിൻ്റെ സ്വഭാവം അഥവാ ദൈവത്തിൻ്റെ സ്വഭാവം, തൻ്റെ സൃഷ്ടിയായിരിക്കുന്ന മനുഷ്യൻ അവരിൽ സംഭവിക്കാൻ പാടില്ലാത്തത് കാണുമ്പോൾ കർത്താവ് അടങ്ങിയിരിക്കുകയില്ല. കർത്താവിന് പ്രവർത്തിച്ചേ പറ്റൂ. അതിന് ആരുടെ അനുവാദം വേണ്ട, ആരുടെ അനുവാദം വേണ്ട. നമ്മുടെയൊക്കെ നാട്ടിൽ പ്രോട്ടോക്കോൾ അനുസരിച്ച് ഒരു വിവാഹം നടക്കുമ്പോൾ ഒരു ദൈവാലയത്തിനകത്ത് വീഡിയോ എടുക്കണമെങ്കിൽ പോലും, ചില സ്ഥലങ്ങളിൽ ഫോട്ടോഗ്രാഫി എടുക്കണമെങ്കിൽ പോലും അതിന് പ്രത്യേക പെർമിഷൻ വാങ്ങിക്കണം. ചിലപ്പോൾ അതിന് പണം അടയ്ക്കണം.
എന്നാൽ സർവശക്തനായ ദൈവത്തിന് തൻ്റെ ജനത്തിൻ്റെ നടുവിൽ പ്രവർത്തിക്കാൻ ആരുടെയും പെർമിഷൻ വേണ്ട, ആരുടെയും അനുവാദം വേണ്ട. ഒരു മനുഷ്യൻ്റെ അനുവാദമില്ലാതെ, ഒരു നടത്തിപ്പുകാരുടെ പെർമിഷൻ ഇല്ലാതെ തൻ്റെ സൃഷ്ടിയുടെ മേൽ എവിടെ വെച്ചും അത്ഭുതം ചെയ്യാൻ കഴിവും കരുത്തുമുള്ളവനാണ് കർത്താവ് യേശു. കർത്താവ് അത് ചെയ്തു. മൂന്നാമത് സാത്താനാണ്. ഇവിടെ എഴുതിയിരിക്കുന്നു, സാത്താൻ ബന്ധിച്ചിരുന്നു ഒരിക്കലും നിവരാതിരിപ്പാൻ. എന്നാൽ യേശു ക്രിസ്തു വിഷയത്തിൽ ഇടപെട്ടതോടുകൂടി സാത്താൻ്റെ ബന്ധനമഴിഞ്ഞു. അവന് നിലനിൽപ്പില്ലാതെയായി, അവൻ വീര്യം കെട്ടവനായി, അവൻ്റെ പ്രവൃത്തി നിഷ്ഫലമായി, അവൻ്റെ കുരുക്കഴിഞ്ഞു. യേശുവിൻ്റെ നാമത്തിൽ ഈ സ്ഥലത്ത് വെച്ച് മൂന്നാമത്തെ കക്ഷി, സ്തോത്രം, അവൻ്റെ പ്രവൃത്തി നിഷ്ഫലമാകുകയാണ്. ദുഷ്ടപിശാചിൻ്റെ പ്രവൃത്തികൾ ഇല്ലാതാകുന്ന സ്ഥലമാണ് ദൈവസന്നിധി. അന്ധകാര വ്യാപാരങ്ങൾ, സാത്താന ശക്തികൾ ആണിയടിച്ചു വെച്ചിരിക്കുന്നത് പോലെ ഒരിക്കലും നിവരാതിരിക്കാൻ വേണ്ടി തന്ത്രപരമായി ചെയ്തിരിക്കുന്ന ദുഷ്ടപോരുകളെ ഇല്ലാതാക്കുന്ന സ്ഥലമാണ് ദൈവസന്നിധി. കർത്താവുള്ള സ്ഥലത്ത് പിശാചിൻ്റെ പ്രവൃത്തികൾക്ക് നിലനിൽപ്പില്ല എന്ന് ഈ ഭാഗത്ത് നമുക്ക് നന്നായിട്ട് മനസ്സിലാക്കുന്നു. ഇനി നാലാമത്തെ കൂട്ടർ, അവരാണ് നാലും അഞ്ചും കൂട്ടരുമാണ് നമ്മുടെ വായനാ ഭാഗത്ത് നമ്മൾ കാണുന്നത്. ആരാണ്? യേശുക്രിസ്തുവിൻ്റെ വിരോധികൾ. അങ്ങനെ ഒരു കൂട്ടം ആൾക്കാരുണ്ട്. സ്തോത്രം. അവർ പരീശന്മാരാണ്, യഹൂദന്മാരാണ്, കർത്താവിനെ ഉൾക്കൊള്ളാത്തവരാണ്, കർത്താവിന് ദൈവത്തെ അംഗീകരിക്കാത്തവരാണ്, കർത്തൃത്വം അംഗീകരിക്കാത്തവരാണ്, കർത്താവിനോട് അസൂയുള്ളവരാണ്, കർത്താവ് പ്രവർത്തിക്കാതിരിക്കാൻ വേണ്ടി എല്ലാ അടവുകളും ചെയ്യുന്നവനാണ്. എല്ലാ കാലത്തും കാണും കേട്ടോ ഇങ്ങനത്തെ കൂട്ടർ. നിൻ്റെ വീട്ടിലൊരു ദൈവപ്രവൃത്തി നടക്കാതിരിപ്പാൻ, നിൻ്റെ ജീവിതത്തിലൊരു ദൈവപ്രവൃത്തി നടക്കാതിരിപ്പാൻ, നിൻ്റെ കുടുംബത്തിനകത്ത് കർത്താവ് ഇടപെടാതിരിക്കാൻ വേണ്ടി കർത്താവിനെ ഈ സ്തോത്രം നിരുത്സാഹപ്പെടുത്തത്തക്ക രീതിയിൽ വിശ്വസിക്കാതെ തള്ളിക്കളയുന്ന ഒരു കൂട്ടം ആളുകൾ എല്ലാ കാലത്തും കാണും. പക്ഷെ കർത്താവിനതൊന്നും വിഷയമല്ല. കർത്താവ് ഒരാളെ ലക്ഷ്യം വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ആദ്യം ഓർപ്പിച്ചതുപോലെ ആരുടെ അനുവാദം വേണ്ട. ഇവിടെ സംഭവിച്ചെന്താണെന്നറിയാമോ? സ്തോത്രം, വിരോധികളായിരിക്കുന്ന ആളുകൾ അവർ നാണിച്ചുപോയി. നാലാമത്തെ ഇമ്പാക്റ്റാണ് യേശുക്രിസ്തുവിൻ്റെ ഒരു പ്രവൃത്തി വെളിപ്പെട്ടാൽ ചിലർ നാണിച്ചു പോകും. സ്തോത്രം. ഞാൻ നിങ്ങളെ ഉറപ്പിച്ചു പറയാം, കർത്താവിൻ്റെ വിരോധികളെന്ന് എഴുതിയിരിക്കുന്നതെങ്കിലും നീ ഒരിക്കലും നിവരില്ല, നീ ഒരിക്കലും തല ഉയർത്തത്തില്ല, നീ ഒരിക്കലും ഒരു വടിയുടെ സഹായമില്ലാതെ, നീ ഒരിക്കലും മറ്റൊരുത്തൻ്റെ കൈത്താങ്ങലില്ലാതെ ഈ മണ്ണിൽ ജീവിക്കത്തില്ലെന്ന് വിചാരിച്ച് അതിനൊത്താശ പറഞ്ഞ് മനസ്സിനകത്ത് കണക്ക് കൂട്ടിയിരുന്ന പലരും നാണിച്ചുപോയി. യേശുവിൻ്റെ നാമത്തിൽ ഈ വാക്കിനെ ഇന്ന് മുറുകെ പിടിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുക. കർത്താവേ, ഞാൻ ഒരിക്കലും രക്ഷപ്പെടില്ലെന്ന് വിചാരിക്കുന്ന ആരൊക്കെയുണ്ട്? രക്ഷപ്പെടരുത് എന്ന് മനക്കോട്ട കെട്ടിയിരിക്കുന്ന ആരെങ്കിലും ഉണ്ടോ എന്നെനിക്കറിയില്ല. സ്തോത്രം. ഒരിക്കൽ പോലും പണ്ടൊക്കെ ആൾക്കാർ പറയുമായിരുന്നു, തീ പുകയുന്നത് കാണുമ്പോൾ അപ്പുറത്ത് നിന്ന് ചൊറിച്ചിൽ തുടങ്ങും, മനസ്സിന് അസ്വസ്ഥതയാകുമെന്ന്. ശരിയോ തെറ്റോ എന്നറിയില്ല. നമ്മുടെ നാട്ടിലേക്കൊരു വല്ലാത്ത പ്രവണതയായിരുന്നു. ഇന്ന് കർത്താവിൻ്റെ നാമത്തിൽ ദൈവത്തിൻ്റെ പ്രവൃത്തി വെളിപ്പെടുമ്പോൾ, നിവരികയില്ലെന്ന് പറഞ്ഞവർ നിവരുമ്പോൾ, ഒരിക്കൽ പോലും ഇനി തല എന്ന് പറഞ്ഞ വിഷയങ്ങൾ തല ഉയർത്തുമ്പോൾ ആരുടെയും സഹായമില്ലാതെ ദേവാലയത്തിൻ്റെ പടിക്കെട്ടുകൾ ഇറങ്ങി വന്നതുപോലല്ല, മാറ്റം വന്ന് വീട്ടിലേക്ക് വന്ന് കയറിയ ആ വലിയ ദൈവപ്രവൃത്തി നടന്നപ്പോൾ ഒരിക്കലും നിവരുകയില്ല, വീട്ടിലേക്ക് തല എടുപ്പോടെ കയറി വരില്ല എന്ന് വിചാരിച്ചവർ നാണിച്ചു. യേശുവിൻ്റെ നാമത്തിൽ ഈ ദൈവാലയത്തിനകത്ത് തന്നെ ഈ ടൈപ്പ് ആൾക്കാരുണ്ടെന്നുള്ളതാണ്. നാണിച്ചു. സ്തോത്രം. ഞാൻ ആത്മാവിൽ പ്രാർത്ഥിച്ചുകൊണ്ട് പറയാം, ചിലർ നാണിക്കട്ടെ. നിൻ്റെ മേൽ ദൈവപ്രവൃത്തി നടക്കുമ്പോൾ, നിൻ്റെ മേൽ ദൈവ ഇഷ്ടം നിറവേറുമ്പോൾ ചിലർ നാണിക്കട്ടെ. നിൻ്റെ വീട്ടിൽ ദൈവമഹത്വം വെളിപ്പെടട്ടെ. നിൻ്റെ ജീവിതത്തിൽ, നിൻ്റെ തലമുറകളിൽ, നീ ഇപ്പോൾ വേദനപ്പെട്ടിരിക്കുന്ന വിഷയങ്ങളിൽ, നിൻ്റെ കുഞ്ഞുങ്ങളുടെ കാര്യങ്ങളിൽ കർത്താവിൻ്റെ പ്രവൃത്തി വെളിപ്പെടട്ടെ. സാത്താൻ്റെ പ്രവൃത്തി അഴിയട്ടെ. അപ്പോൾ ചിലർ നാണിക്കട്ടെ, നാണിക്കട്ടെ. യേശുവിൻ്റെ നാമത്തിൽ അങ്ങനെ സംഭവിക്കട്ടെ. അഞ്ചാമത്തെ കൂട്ടരെ കൂടി പറയാതെ അങ്ങനെ അവസാനിപ്പിക്കുന്നേ. അഞ്ചാമത് എല്ലാ കാലത്തും കാണും പ്രിയപ്പെട്ടവരെ, ഈ പുരുഷാരമെന്ന് പറയുന്നത് പ്രത്യേകിച്ച് യേശുക്രിസ്തുവിൻ്റെയോ ഈ കൂനിയായ സ്ത്രീയുടെയോ ഒന്നും ആരുമല്ല. സ്തോത്രം. അവിടെ വന്നവരാണ്. അവർ ഒത്തിരി സന്തോഷിച്ചു. ഞാൻ നിങ്ങളോട് പറയാം, നമ്മളിൽ ദൈവപ്രവൃത്തി നടക്കുമ്പോൾ ചിലപ്പോൾ നമുക്ക് വേണ്ടപ്പെട്ടവരെക്കാൾ നമ്മളെ അഭ്യുദയകാംക്ഷികളെ പോലെ ഒരു നന്മ വരണമെന്ന് ആഗ്രഹിക്കും. എത്രയോ പേരെന്നോട് പണ്ട് കാലം മുതൽ, ഞാനിത് പറയുമ്പോൾ ഓർത്തുവോ, ഒത്തിരി പേര് ഇന്നൊക്കെ എന്നെ കാണുമ്പോൾ എന്നെ പണ്ടറിയാവുന്ന പല ആളുകളും പല അമ്മമാർ ഇന്നവരമ്മമാരായി, അവരിൽ പലരും എന്നെ ചേർത്ത് പിടിച്ചിട്ട് പറയാറുണ്ട്, എൻ്റെ പൊന്നുമോനെ, നീ ഈ സ്ഥിതിയിൽ വന്നതിൽ ഒത്തിരി സന്തോഷമുണ്ടടാ, ഒത്തിരി സന്തോഷമുണ്ട്. അപ്പോൾ സ്തോത്രം, ഒത്തിരി ആളുകൾ നമുക്കൊക്കെ അഭ്യുദയകാംക്ഷികളായിട്ടുണ്ട്. നമുക്കൊരു നന്മ വരാൻ ആഗ്രഹിക്കുന്നവർ, നമ്മളൊരു സ്ഥാനത്ത് എത്തിയെന്ന് കേൾക്കുമ്പോൾ ആഗ്രഹിക്കുന്നവർ, ചിലരുടെ മനസ്സിനകത്ത് ഇപ്പോഴും മുടിഞ്ഞില്ലേ എന്ന് ചോദിക്കുന്നവർ കണ്ടേക്കാം. ഇപ്പോഴും അവൻ ജീവിച്ചിരിക്കുന്നുണ്ടോ, ആ പിന്നെ അവൻ അവസരം കിട്ടിയോ എന്ന് ഹൃദയത്തിൽ ചിന്തിച്ച് കൈപ്പോടെ ഇരിക്കുന്നവർ കണ്ടേക്കാം. പക്ഷേ ഞാൻ നിങ്ങളോട് പറയാം, ഈ കൂട്ടത്തിനിടയിൽ എവിടെയോ നമ്മുടെ ആരുമല്ല, എൻ്റെ അപ്പൻ്റെ ആൾക്കാരല്ല, അമ്മയുടെ ആൾക്കാരല്ല, ഭാര്യ വീട്ടുകാരല്ല, ആരുമല്ല, ആരൊക്കെയോ അവരെക്കാളധികം സ്തോത്രം നാം അറിയാതെ നമുക്കൊരു നന്മ വന്നിട്ട് നമ്മളൊന്ന് നിവർന്ന് കണ്ടിട്ട്, നമ്മളൊന്ന് നേരെ നിൽക്കുന്ന കണ്ടിട്ട് നാല് സ്തോത്രം പറയാൻ ആഗ്രഹിക്കുന്ന ഒത്തിരി പേരുണ്ട് ദൈവമക്കളെ. കർത്താവിൻ്റെ സന്നിധാനത്തിൽ അവരെ ഓർത്ത് ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. അവരൊത്തിരി സന്തോഷിച്ചു. ഇവളിലൊരു ദൈവപ്രവൃത്തി നടന്നല്ലോ, ദൈവത്തിൻ്റെ മഹിമ വെളിപ്പെട്ടല്ലോ, ഈ അമ്മാമ്മ നിവർന്നല്ലോ, അയ്യോ ഇനി അവരാരും ഒരു വടി വേണ്ടല്ലോ, ഇനി ആരുടെയും കയ്യെ പിടിക്കണ്ടല്ലോ, ഇനി ഒരിക്കൽ പോലും അവർക്ക് കുനിഞ്ഞു കുനിഞ്ഞ് നടക്കണ്ടല്ലോ എന്നോർത്ത് കുറേ പേര് സന്തോഷിച്ചു. 5 കൂട്ടരിവിടെയുണ്ട്. ഞാൻ ആത്മാവിൽ പ്രാർത്ഥിക്കുന്നു, ഈ 5 കൂട്ടരും നമ്മുടെ ചുറ്റുമുണ്ട്, നമ്മുടെ ദേവാലയത്തിനകത്തുണ്ട്, നമ്മുടെ വീട്ടിൽ കാണും, നമ്മുടെ സാഹചര്യങ്ങളിൽ കാണും. യേശുവിൻ്റെ നാമത്തിൽ മഹാദൈവത്തിൻ്റെ പ്രവൃത്തി നടക്കുമ്പോൾ മാറിപ്പോകേണ്ടവർ മാറിപ്പോട്ടെ, നിവരേണ്ടവർ നിവരട്ടെ, മഹത്വമെടുക്കേണ്ടവർ മഹത്വമെടുക്കട്ടെ, നാണിക്കേണ്ടവർ നാണിക്കട്ടെ, എല്ലാറ്റിലുപരി സന്തോഷിക്കേണ്ടവർ സന്തോഷിക്കട്ടെ. നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം. നിൻ്റെ കൊച്ചിനെ ചൊല്ലി സന്തോഷിക്കാൻ പറ്റട്ടെ, ഒരു ദൈവപ്രവൃത്തി നടക്കട്ടെ.
ആ ശരീരത്തിലേക്കൊന്ന് കൈവച്ച് പ്രാർത്ഥിക്കുക. കുഞ്ഞുങ്ങൾ പ്രയാസം അനുഭവിക്കുന്നവർ, അകാരണമായി ബന്ധിക്കപ്പെട്ടു പോയെന്ന് തോന്നുന്നവർ, അവരൊക്കെ ഇതൊന്ന് കേട്ടിട്ട് അടുക്ക വിളിച്ചിരുത്തി വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുക. പരിശുദ്ധ ദൈവത്തിൻ്റെ പ്രവൃത്തി വെളിപ്പെട്ടാൽ നമുക്കും ആ കൂടെ സന്തോഷിക്കാം. ഒത്തിരി നാൾ നിനക്ക് വിരോധമായി നിന്ന് പറഞ്ഞ് കൊടി ഉയർത്തിയവർ നാണിക്കട്ടെ. അതിനായി പ്രാർത്ഥിക്കാം. പരിശുദ്ധ ദൈവമേ, ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, ദൈവാലയത്തിനകത്ത് നടന്ന അനേക അത്ഭുതങ്ങൾ ഞങ്ങൾ വചനത്തിൽ കണ്ടിട്ടുണ്ട്. ഒരു സാധുവായ ദൈവമേ കൂനിയായ ഒരു സ്ത്രീക്ക് വേണ്ടി ചെയ്തത് ഞങ്ങൾ കണ്ടു. അപ്പാ, അതിൻ്റെ ചുറ്റിപ്പറ്റി നിന്ന പലരെയും കണ്ടു കർത്താവേ. അതുപോലൊരു ദൈവപ്രവൃത്തി ഞങ്ങളിലും നടക്കട്ടെ. ആരൊക്കെയോ സാധുക്കൾ, ഞങ്ങളുടെ ആരുമല്ലാത്തവർ, ഞങ്ങളുടെ ബന്ധങ്ങൾ രക്തബന്ധമല്ലാത്തവർ ആരൊക്കെയോ ഞങ്ങളിൽ സന്തോഷിക്കട്ടെ. ഞങ്ങൾക്കൊരു നന്മ വന്നു എന്ന് കേൾക്കുമ്പോൾ ദൈവമേ സന്തോഷിക്കാൻ ഇന്നും ആളുകളുള്ളതിനായി സ്തോത്രം. ദൈവമേ, ഈ വചനം അനേകർക്ക് ഫലിക്കട്ടെ അപ്പാ. ഈ 5 കൂട്ടരും കർത്താവ് ഉൾപ്പെടെ ഞങ്ങൾക്ക് ചുറ്റുവട്ടത്തുണ്ടെന്നറിയാം. കർത്താവ് പ്രവർത്തിക്കട്ടെ, അതിൻ്റെ സന്തോഷവും നന്മയും വരട്ടെ. പ്രാർത്ഥന കേട്ടതിന് നന്ദി. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ.